അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി രണ്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത്, എവിടെ ചെന്നാലും, നമ്മൾ എവിടെ ചെന്നാലും അവിടെ ഒന്ന് നിസ്കരിക്കണം. ഏത് സ്ഥലത്ത് നമ്മളെത്തിയാലും അവിടെ രണ്ട് റക്അത്തെങ്കിലും നിസ്കരിക്കണം. അതേക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരുന്നു, ലാ യൻസിലു മൻസിലൻ, ഒരു സ്ഥലത്തും ഇറങ്ങാറില്ല, ഇല്ലാ വദ്ദഅഹു, ആ സ്ഥലത്തോട് യാത്ര പറഞ്ഞിട്ടല്ലാതെ, വിട പറഞ്ഞിട്ടല്ലാതെ, ബി റക്അത്തൈനി, രണ്ട് റക്അത്ത് നിസ്കാരം കൊണ്ട്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് സ്ഥലത്ത് ഇറങ്ങിയാലും അവിടെ രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ടേ വിട പറഞ്ഞു പോകാറുള്ളൂ, അവിടുന്ന് യാത്ര പോകാറുള്ളൂ. യാത്രയിൽ പലപ്പോഴും വിശ്രമിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലും ഇറങ്ങാറുണ്ട്. അത്തരം സ്ഥലം എവിടെ ഇറങ്ങുമ്പോഴും അവിടുന്ന് രണ്ടറക്കത്ത് നിസ്കരിച്ചിട്ടേ പിന്നെ ഇവിടെ അവിടുന്ന് പോവാറുള്ളൂ. യാത്ര അല്ലാത്തപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലയിടത്തും പോവാറുണ്ട്. ചിലപ്പോൾ സൽക്കാരങ്ങൾക്ക് ചില വീടുകളിലേക്ക് പോവാറുണ്ട്. അവിടെയൊക്കെ നബി തങ്ങൾ രണ്ടറക്കത്ത് നിസ്കരിക്കും. അപ്പം നമ്മുടെ ജീവിതത്തിലേക്കും നമ്മൾ കൊണ്ടുവരേണ്ട ഒരു സംഗതിയാണത്. നാം എവിടെ ചെന്നാലും അവിടുന്ന് രണ്ടറക്കത്ത് നിസ്കരിക്കണം, വുളു എടുത്ത് രണ്ടറക്കത്ത് നിസ്കരിക്കണം. അത് ആ സ്ഥലം നമുക്ക് ആഖിറത്തിൽ അനുകൂലമായി സാക്ഷി നിൽക്കാൻ ഉപകരിക്കും. ആ സ്ഥലത്തൊരു പുണ്യം ലഭിക്കാൻ അതൊരു കാരണമായിരിക്കും. എല്ലാ സ്ഥലത്തും വൃത്തിയുള്ള, നജസില്ലാത്ത, നമുക്ക് സൗകര്യപ്പെടുന്ന എല്ലാ സ്ഥലങ്ങളിലും നിസ്കരിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ യാത്രകൾ പോകുമ്പോൾ വിശ്രമിക്കാൻ വേണ്ടി ചിലപ്പോൾ പലയിടത്തും ഇറങ്ങാറുണ്ട്, ചിലപ്പോൾ റൂമെടുത്ത് താമസിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ എവിടെ ചെന്നാലും ഏത് രൂപത്തിൽ ചെന്നാലും എല്ലായിടത്തും നമ്മൾ താമസിച്ചൊരു സ്ഥലത്ത് നമുക്ക് നിസ്കരിക്കാൻ കഴിയാതെ പോകരുത്. അള്ളാഹു താല അത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ ജീവിതത്തിലേക്ക് പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.